ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ നേത്ര ശസ്ത്രക്രിയ വിഭാഗത്തിന്റെ പ്രവർത്തനം പ്രതിസന്ധിയിൽ. പുതിയ കെട്ടിടത്തിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ടും തിമിര ശസ്ത്രക്രിയകളടക്കം നടക്കാത്ത സ്ഥിതിയിലാണെന്ന് പരാതി.
കഴിഞ്ഞ ഒന്നര വർഷമായി താലൂക്ക് ആശുപത്രിയിലെ നേത്ര ശസ്ത്രക്രിയാ വിഭാഗത്തിന്റെ പ്രവർത്തനം പ്രതിസന്ധിയിലാണെന്നും ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ കാട്രിഡ്ജ് സംവിധാനം തകരാറിലായതുമൂലം തിമിര ശസ്ത്രക്രിയകളടക്കം ആവശ്യമായി വരുന്ന രോഗികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നതെന്നും ആശുപത്രിയെ സമീപിക്കുന്ന രോഗികൾക്ക് ജില്ലാ ആശുപത്രിയെയോ മറ്റ് സ്വകാര്യ ആശുപത്രികളെയോ ആശ്രയിക്കേണ്ട ഗതികേടാണെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ നേത്രവിഭാഗം പ്രവർത്തിച്ചിരുന്ന കെട്ടിടം പൊളിച്ചു നീക്കുകയും പിന്നീട് അർബുദ ചികിത്സാ കേന്ദ്രം കെട്ടിടത്തിലേക്ക് നേത്ര ശസ്ത്രക്രിയാ വിഭാഗം മാറ്റിയെങ്കിലും ഡോക്ടർ സ്ഥലം മാറിപ്പോയതുമൂലം പ്രവർത്തനം നിലയ്ക്കുകയായിരുന്നെന്നും ആക്ഷേപമുണ്ട്. ഒ പിയിൽ മാത്രം അൻപതിലേറെ പേർ ദിവസേന ചികിത്സയ്ക്കെത്തിയിരുന്ന കേന്ദ്രമാണ് ഇപ്പോൾ നിലച്ച അവസ്ഥയിലുള്ളത്. കാട്രിഡ്ജ് മാറ്റുന്നതിനായി ആരോഗ്യവകുപ്പ് ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും യന്ത്രം എത്തുന്നതോടെ ശസ്ത്രക്രിയാ വിഭാഗം പ്രവർത്തനം തുടങ്ങുമെന്നും നഗരസഭാ അധികൃതർ അറിയിച്ചു. Right vision news, Ottapalam.